Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ 18-ാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോഷകാഹാര വിതരണവും വൃക്ഷത്തൈ വിതരണവും നടത്തി.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് വൃക്ഷത്തൈ വിതരണവും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോഷകാഹാര വിതരണവും സംഘടിപ്പിച്ചത്. മുൻ നഗരസഭാ കൗൺസിലറും കൊടുങ്ങല്ലൂർ മൾട്ടി പർപ്പസ് സൊസൈറ്റി അംഗവുമായ ടി.പി. പ്രഭേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം UPA government കാലഘട്ടത്തിൽ ഇടതുപക്ഷ പിന്തുണയോടുകൂടി കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇടതുപക്ഷം ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം, ഇന്ത്യക്കകത്ത് നടക്കുന്ന മഹാഭൂരിപക്ഷം ദരിദ്രം അനുഭവിക്കുന്ന ജനതയ്ക്ക് ആശ്വാസം നൽകുന്ന രീതിയിലേക്ക് ഒരു 100 ദിനമെങ്കിലും ഒരു തൊഴിൽ നൽകണമെന്ന ഒരു ആശയത്തിന്റെ ഭാഗമായി ഇടതുപക്ഷം മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും ബൃഹത്തായിട്ടുള്ളൊരു പദ്ധതി കൂടിയായിരുന്നു. അത് നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ട് ഇന്ത്യക്കകത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ ഏറ്റവും നിർധനരായിട്ടുള്ള ആളുകൾക്കടക്കം ഒരു 100 ദിനത്തിൽ തൊഴിൽ ലഭിക്കുന്ന രീതിയിലുള്ള നിശ്ചിത കൂലി നിശ്ചയിച്ചുകൊണ്ട് ലഭിക്കുന്നതിനാവശ്യമായ സൗകര്യമുണ്ടായിരുന്നു. പിന്നീട് വന്ന BJP നേതൃത്വം കൊടുക്കുന്ന NDA ഗവൺമെന്റിന്റെ ഭാഗമായി ഇതിനകത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളെ ആവശ്യമായ രീതിയിൽ 100 എന്നതിനപ്പുറത്തേക്ക് ഒരു 20 ദിവസത്തെ തൊഴിൽ പോലും കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അതിന്റെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ട് ഇന്ത്യയുടെ ജനതയെ പൂർണ്ണമായിട്ടും ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള നിലപാടാണ് NDA ഗവൺമെന്റിന്റെ ഭാഗം, നരേന്ദ്രമോദിയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്.
വാർഡ് കൗൺസിലർ CS Suvind അധ്യക്ഷനായി. പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചടങ്ങിൽ പങ്കെടുത്തു.
പോഷകാഹാരം, അവർ നമ്മളുടെ പരിസ്ഥിതിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകളാണ്. പക്ഷെ അവർ വേണ്ട രീതിയിൽ സമൂഹത്തിൽ ഉയർത്തപ്പെടുന്നില്ല നിലവിലെ സാഹചര്യത്തിൽ. അപ്പോൾ അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ അവർക്കൊരു പ്രോത്സാഹനം എന്ന നിലയ്ക്ക് നിലവിൽ അവർ നമ്മളുടെ വാർഡിന് വേണ്ടി ചെയ്തു തന്ന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു പ്രോത്സാഹനം എന്ന നിലയ്ക്കും വേണ്ടിയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടുകൂടി ഇന്ന് പരിസ്ഥിതി ദിനമാണ്. നമ്മളുടെ രാജ്യത്തുടനീളം നമ്മളുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വരുന്നുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടി